പൊറോട്ടയും ചക്കയും തീറ്റയിൽ ചേർത്ത് നൽകിയതിനെ തുടർന്നാണ് Kollam വെളിനല്ലൂർ വട്ടപ്പാറ ഹസ്ബുള്ളയുടെ ഫാമിലെ അഞ്ച് പശുക്കൾ ചത്തത്. ഒൻപത് പശുക്കൾ അവശനിലയിലാവുകയും ചെയ്തിരുന്നു. വയർവീക്കം സംഭവിച്ചതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ വിലയിരുത്തൽ. കർഷകന് ലക്ഷങ്ങളുടെ നഷ്ടമാണ് സംഭവിച്ചത്.
ഹലോ,
നഷ്ടപരിഹാരം നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി അറിയിച്ചു.
ആ ഇല്ല.
അഞ്ചു പശുക്കൾക്ക് അൻപതിനായിരം രൂപ വാഗ്ദാനം ചെയ്തെങ്കിലും കർഷകൻ അത് നിഷേധിച്ചു.
നമുക്കൊരു പൈസയും വേണ്ട. പതിനായിരം രൂപ മുണ്ട് ഉരിച്ചിട്ടുന്ന റോഡിരുന്ന പാവങ്ങൾ വരൂലേ? സർക്കാരിൻ്റെ ഇത് പതിനായിരം രൂപ ആർക്കാണ്? ഇത്രയും നാൾ നമ്മൾ കഷ്ടപ്പെട്ടൊരു കളിയിൽ ഓരോ ഒന്നും തരാത്തമാരൊക്കെ പഞ്ചായത്ത്, വെളിനല്ലൂർ പഞ്ചായത്ത് ആര് വന്ന് ഒരു കളിയിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടെ ഇരിപ്പുണ്ട്. എൻ്റെ പേപ്പർ ഇന്നും അവിടെ ഇരിപ്പുണ്ട്.
പ്രവാസിയായിരുന്ന ഹസ്ബുള്ള അഞ്ചു വർഷമായി പശുഫാം നടത്തിവരികയായിരുന്നു. മൊത്തം മുപ്പത്തഞ്ച് പശുക്കളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ അഞ്ച് പശുക്കൾക്കാണ് ജീവൻ നഷ്ടമായത്. സംഭവത്തിൽ ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള വെറ്റിനറി സംഘവും എമർജൻസി റെസ്പോൺസ് ടീമുമാണ് പശുക്കളുടെ പോസ്റ്റ്മോർട്ടവും അവശനിലയിലായ പശുക്കളുടെ ചികിത്സയും നിർവഹിച്ചത്. Zee Malayalam news, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.